ഹലോ എവ്രി വൺ, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സ്പെഷ്യൽ ക്രീമാണ്, ബോഡി ലോഷനാണ് അഥവാ ബോഡി ക്രീം ഉണ്ടാക്കാൻ പോകുവാണ്. കണ്ടോ, ഇത് കുട്ടികൾ മുതൽ വലിയവർ വരെ എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ ഷിയ ബട്ടർ ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. നല്ല ഷൈനിങ് തരുന്നതാണ്. എന്നാൽ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സ്കിന്നിനെ ഹെൽത്തി ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. അതിനൊരു ബൗളിൽ ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഷിയ ബട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കൊക്കോ ബട്ടർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഞാൻ ക്രീമിന്റെ ബേസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അലോവേര ജെല്ലും. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു വിറ്റമിൻ ഇ ഓയിലിന്റെ ക്യാപ്സൂളാണ്. ഞാൻ ഒരു ക്യാപ്സൂളേ എടുത്തിട്ടുള്ളൂ. പിന്നെ ബ്ലൂ ലാവൻഡറിന്റെ ഫ്രാഗ്രൻസ് ഓയിലാണ്. അത് നമ്മൾ ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചേർക്കുന്നത്. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കൊക്കോ ബട്ടർ ഇത്തിരി കട്ടയായിട്ടുണ്ടാവും. അത് നമ്മൾ നല്ലപോലെ ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കണം. ഞാനിപ്പോൾ എന്റെ കയ്യിലേക്ക് അത് ഇട്ട് കാണിക്കുവാണ് കേട്ടോ. കണ്ടോ, നല്ലപോലെ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യുമ്പോൾ ഒരു നല്ല ഒരു മോയ്സ്ചറൈസറായിട്ടും ബോഡി ലോഷനായിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കണ്ടോ, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ആമസോണിൽ ഇതിന്റെ ഇൻഗ്രീഡിയൻസിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്കിത് പോലത്തെ ഒരു ബോക്സിലാക്കി നമുക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റുന്നതാണ്. Okay, thank you for watching and this is Keerthy. Bye.